Welcome to Movie Brand. Bollywood super താരം ഷാരൂഖ് ഖാന്റെ പുത്രനാണ് aryan khan. എന്നും ബോളിവുഡ് ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞ aryan khan മുൻപ് മയക്കുമരുന്ന് പാർട്ടി കേസിൽ കുടുങ്ങിയതും അതിൽ നിന്നും തിരിച്ചു വന്നതും വലിയ വാർത്തയായിരുന്നു. പിന്നീട് ഒരു വെബ് സീരീസ് ആര്യൻ സംവിധാനം ചെയ്യാൻ പോകുന്നു എന്ന വാർത്തയാണ് വന്നത്. പിന്നാലെ ഒരു ഫാഷൻ ബ്രാൻഡും ആര്യൻ ആരംഭിച്ചു. ഡെവോൾ എക്സ് എന്ന ബ്രാൻഡിന്റെ പരസ്യത്തിൽ പിതാവ് ഷാരൂഖിനെയും അനുജത്തി സുഹാന ഖാനും അഭിനയിച്ചിരുന്നു. ഇപ്പോഴത്തെ aryan khan പുതിയൊരു ഡേറ്റിംഗ് പങ്കാളിയെ കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ട് വരുന്നത്. ബ്രസീലിൽ നിന്നും വന്ന നടി ലാറിസ ബോനസിയുമായി ആര്യൻ പ്രണയത്തിലാണെന്നാണ് ഗോസിപ്പുകൾ പരക്കുന്നത്. റെഡിറ്റിൽ ഇത് സംബന്ധിച്ച് ഒരു വീഡിയോ സഹിതം പ്രചരിച്ച പോസ്റ്റ് അടിസ്ഥാനമാക്കിയാണ് ദേശീയ മാധ്യമങ്ങളിലെ ബി ടൗൺ കോളങ്ങളിൽ ഇത് വാർത്തയായത്. aryan khan ലോറ ബോനസിയും ഒന്നിച്ച് സമയം ചിലവഴിക്കുന്ന വീഡിയോ അടുത്തിടെ കാണാനിടയായി. ആര്യനൊപ്പമുള്ള നടിയുടെ വിവരങ്ങൾ അറിയാൻ റെഡിറ്റ് ഉപഭോക്താവ് സോഷ്യൽ മീഡിയയിൽ തിരഞ്ഞു. aryan khan larissa ബോനസിയുടെ കുടുംബത്തെ മൊത്തം ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നതായി മനസ്സിലായി. ലാറിസയും ആര്യന്റെ അച്ഛൻ ഷാരൂഖിനെയും അമ്മ ഗൗരിയെയും അടക്കം കുടുംബത്തിലെ എല്ലാവരെയും ഫോളോ ചെയ്യുന്നുണ്ട്. രസകരമായ കാര്യം, ലാറിസയുടെ നായയുടെ അക്കൗണ്ട് വരെ aryan khan ഫോളോ ചെയ്യുന്നുണ്ട് എന്നതാണ് എന്നും വൈറലായ റെഡിറ്റ് പോസ്റ്റിൽ പറയുന്നു. ആര്യൻ ഖാന്റെ ഫാഷൻ ബ്രാൻഡിന്റെ ക്യാമ്പയിനിലും ലാറിസ പങ്കാളിയായിരുന്നു. ഇരുവരും തമ്മിൽ പ്രായത്തിൽ 7 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ലാറിസ ബ്രസീലുകാരിയാണെങ്കിലും ബോളിവുഡിൽ Desi Boyz, Go Goa Gone തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഗുരു രന്ധാവയുടെ സുർമ സുർമ എന്ന മ്യൂസിക് വീഡിയോയിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ചില തെലുങ്ക് സിനിമകളിലും ഇവർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു aryan khan തന്റെ ആഡംബര വസ്ത്ര ബ്രാൻഡായ ഡി യാവോൾ എക്സിന്റെ വെബ്സൈറ്റ് പുറത്തിറക്കിയത്. ബ്രാൻഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ലൈവായതോടെ പ്രോഡക്റ്റുകൾ കാണാൻ ആളുകളും സൈറ്റിലെത്തി. എന്നാൽ പലതിന്റെയും വില കണ്ട് അമ്പരന്നിരുന്നു. ഒരു ജാക്കറ്റിന് 2 ലക്ഷം രൂപയാണ് വില. വെള്ള നിറത്തിലുള്ള ഒരു ടീഷർട്ടിന് 24,400 രൂപയാണ് വില. മറ്റൊരു കറുത്ത ഹൂഡിക്ക് 45,500 രൂപയും. ലക്ഷറി ബ്രാൻഡിന്റെ പരസ്യത്തിന്റെ ഔദ്യോഗിക ടീസർ ഷാരൂഖ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ബോളിവുഡിന്റെ കിങ് ഖാൻ ഷാരൂഖിന്റെയും ഗൗരി ഖാന്റെയും 3 മക്കളിൽ മൂത്തയാളാണ് 23-കാരനായ aryan khan. സുഹാന ഖാൻ, അബ്രാം ഖാൻ എന്നിവരാണ് സഹോദരങ്ങൾ. കഭി ഖുഷി കഭി ഖം എന്ന ചിത്രത്തിൽ അച്ഛന്റെ ചെറുപ്പകാലം അവതരിപ്പിച്ചുകൊണ്ട് ആര്യൻ സിനിമയിലും മുഖം കാണിച്ചിട്ടുണ്ട്. എന്നാൽ അഭിനയത്തിലുപരി ആര്യന് സംവിധാനത്തിലാണ് താല്പര്യമെന്ന് മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ ഷാരൂഖ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നടൻ അമിതാഭ് ബച്ചന്റെ കൊച്ചുമകൾ നവ്യ നവേലി നന്ദയുമായി അടുത്ത സൗഹൃദമാണ് ആര്യനുള്ളത്. ഇരുവരുടെയും ഈ സൗഹൃദം പലതവണ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളത് ബോളിവുഡിലെ ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിച്ചതുമാണ്. എന്നാൽ ഇരുവരുടെയും കുടുംബവും നവ്യയും ആര്യനുമായുള്ളത് സൗഹൃദമാണെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയതും വാർത്തയായതാണ്. ഈ വർഷമാണ് സതേൺ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആര്യൻ ബിരുദം നേടിയത്. 2016-ൽ സെവൻ ഓക്സ് ഹൈസ്കൂളിൽ നിന്നും ആര്യൻ ബിരുദം നേടിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ സജീവമല്ലാത്ത ആര്യൻ വളരെ വിരളമായി മാത്രമേ ചിത്രങ്ങളും മറ്റും ആരാധകരുമായി പങ്കുവയ്ക്കാറുള്ളൂ എന്നതും ശ്രദ്ധേയമാണ്.